ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മറ്റന്നാൾ തുടരുമെന്ന സിനിമ ആരംഭിക്കുകയാണ് അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം തുടരും എന്ന സിനിമ, ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ. എന്താ പറയുക, രജപുത്ര ഫിലിംസ് അവതരിപ്പിക്കുന്ന രഞ്ജിത്ത്, എം രഞ്ജിത്ത്, ചിപ്പി രഞ്ജിത്ത് നിർമ്മിക്കുന്ന, തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന മനോഹരമായുള്ള ചിത്രം ആയിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്ന തുടരും മറ്റുള്ള ലാലേട്ടൻ്റെ സിനിമകൾ പോലെയല്ല. ഈ സിനിമയിൽ നമുക്ക് എല്ലാവർക്കും, ഒരുവിധം ആളുകൾക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുള്ള സിനിമയാണ്. കാരണം ജാക്ക്പോട്ടുകളൊന്നുമില്ല, ഓവറായിട്ട് പുകഴ്ത്തിയുള്ള സംഭവമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഈ മോഹൻലാലിൻ്റെ സിനിമ ഇറങ്ങാറായാൽ പിന്നെ അതിൻ്റെ സംവിധായകനൊക്കെ ഭ്രാന്താവെന്ന് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്ന് സാധാരണഗതിയിൽ ചെയ്യാത്തൊരാൾക്കാരായിരിക്കുന്നു. പക്ഷേ തരുൺ മൂർത്തിക്കും ഈ മൂർത്തിക്കും ഭ്രാന്ത് പിടിച്ചു എന്ന് സംശയമുണ്ട്. കാരണം സിനിമ ഇറങ്ങാറായപ്പോൾ അതാണ് ഇതാണ് ഗംഭീരം മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ഓവറായിട്ട് ഒന്നും മോഹൻലാലിൻ്റെ പടത്തിൽ പറയാതിരിക്കുകയാണ് നല്ലത്. എന്തായാലും നല്ല സിനിമയാവട്ടെ എന്ന് എന്തായാലും നമ്മൾ ആശംസിക്കുന്നു. പക്ഷേ സിനിമ കാര്യമായിട്ടുള്ള ബുക്കിംഗ് കാര്യങ്ങളൊന്നും മോഹൻലാലിൻ്റെ സാധാരണ മറ്റുള്ള സിനിമകൾ വരുന്നതിൻ്റെ പോലെ ഉള്ള ബുക്കിംഗ് കാര്യങ്ങളൊന്നുമില്ല. അതായത് മോഹൻലാൽ ഫാൻസുകാർക്ക് ഇങ്ങനെയുള്ള സിനിമകളൊന്നുമല്ല താല്പര്യം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മോഹൻലാൽ ഫാൻസുകാർക്ക് കൂടുതലിഷ്ടം മോഹൻലാലിൻ്റെ ആക്ഷൻ സിനിമകളാണ്. മോഹൻലാൽ ആക്ഷൻ സിനിമകൾ വരികയാണെങ്കിൽ അത് അത്ര മോശം സിനിമയായിക്കോട്ടെ, അവർക്ക് വലിയ ഇഷ്ടമാണ്. അവർ അവർ ഭയങ്കര നല്ല രീതിയിൽ മോഹൻലാൽ സാധാ സിനിമ വരികയാണെങ്കിൽ അവർ കാര്യമായിട്ടൊന്നും ഉഷാറുണ്ടാവാറില്ല. ഫ്ലക്സ്, വലിയ ഫ്ലക്സുകൾ വെക്കലും മറ്റുള്ള ആർഭാടങ്ങളും ബാൻഡ് സെറ്റും ശിങ്കാരിമേളവും മാലിടലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ ഫ്ലക്സുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്. അല്ലാത്ത സിനിമകളൊക്കെ ആണെങ്കിൽ അവർ വലിയ പ്രതീക്ഷയിൽ വരുന്ന സിനിമകളാണെങ്കിൽ അതിഗംഭീരമായിട്ട് തന്നെ, ഇപ്പോൾ തൃശ്ശൂരൊക്കെ ആണെങ്കിൽ രാഗത്തിലൊക്കെ അതിഗംഭീരമായിട്ട് അവർ ചെയ്യും. അതിഗംഭീരമാണ്. അതായത് അവർ തൃശ്ശൂർ മോഹൻലാൽ ഫാൻസ് അങ്ങനെ പറയുക കട്ട ചങ്ക് ഫാൻസുകാരാണ് അവർ. അവർ അതിഗംഭീരമായിട്ട് തന്നെയാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. രാഗം തിയേറ്ററിൽ അവരൊക്കെ സിനിമ, മോഹൻലാൽ സിനിമ വന്നു കഴിഞ്ഞാൽ അതിഗംഭീരമായിട്ട് അവർ ഫ്ലക്സ്, ഇപ്പോൾ ഈ ഇപ്പോൾ അടുത്ത് വന്ന എമ്പുരാനൊക്കെ അതിഗംഭീര ഫ്ലക്സുകളും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. അതിന് മുമ്പ് ഒടിയൻ എന്ന് പറഞ്ഞ സിനിമ വന്നപ്പോൾ അവർ രാഗം തിയേറ്ററിൻ്റെ അത്ര തന്നെ വലുപ്പമുള്ള ലാലേട്ടൻ്റെ ഫ്ലക്സ് ബോർഡ്, ഫ്ലക്സ് അല്ല മറ്റേ കാർഡ്ബോർഡൊക്കെ കട്ട് ചെയ്തിട്ടുള്ള സാധനം അത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ സിനിമകൾക്കും മരക്കാറ അല്ലെങ്കിൽ വാലിബനോ അല്ലെങ്കിൽ ഏത് സിനിമ വന്നാലും അവർ ഗംഭീരമായി തന്നെ ചെയ്യും. പക്ഷേ തുടരും എന്ന സിനിമ സാധാരണ സിനിമ ആയതുകൊണ്ട് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാൻ സാധ്യതയുള്ളൂ. കാരണം ഇന്നൊന്നും വെച്ചിട്ടില്ല അവർ. സാധാരണ തിയേറ്ററിൽ വലിയ സിനിമ വരുന്ന സമയത്ത് രണ്ട് മൂന്ന് അല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് വെക്കേണ്ടതാണ്, ഇന്ന് വെച്ചിട്ടില്ല. അപ്പം നാളെ വെക്കുമെന്ന് വിചാരിക്കുന്നു. നാളെ വെക്കുമെന്ന് വിചാരിക്കില്ല, നാളെ എന്തായാലും വെക്കുക, അല്ലെങ്കിൽ ഇന്ന് രാത്രി ചിലപ്പോൾ വയ്ക്കും. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതീക്ഷയുള്ള സിനിമയാണ്. എനിക്ക് first first day first show ഒന്നും കാണാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് കുറച്ച് തിരക്കുള്ള ദിവസം, മറ്റന്നാൾ വളരെ ടെൻഷനുള്ള ഒന്ന് രണ്ട് ദിവസങ്ങളാണ് ഇപ്പോൾ. അത് എൻ്റെ പേഴ്സണൽ വിഷയമായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് എനിക്ക് കാണാൻ സാധിക്കില്ല. എന്തായാലും എപ്പോഴെങ്കിലും കണ്ട്, അന്നത്തെ ദിവസം തന്നെ എപ്പോഴെങ്കിലും കണ്ട് അതിൻ്റെ അഭിപ്രായം പറയാൻ ഞാൻ വരാം. എന്തായാലും നല്ല സിനിമയാവട്ടെ, എല്ലാ ആശംസകളും. അപ്പോൾ ഞാനിങ്ങനെ തിയേറ്ററിൻ്റെ ബുക്ക് my show ഒക്കെ നോക്കുന്ന സമയത്ത് രാഗത്തിലെ ഫസ്റ്റ് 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 ഷോ, അതായത് എഫ് ഡി എഫ് എസ് ഫുള്ളായിട്ടുണ്ട്. പിന്നെയുള്ള കാര്യമായിട്ടുള്ളൊന്നും ഫസ്റ്റും സെക്കൻഡൊക്കെ ടിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ രാമദാസിലും ഫൺ മൂവീസിലും ഇഷ്ടംപോലെ ടിക്കറ്റ്, എല്ലാ ഷോയ്ക്കും ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ ശരിക്കുള്ള മോഹൻലാലിൻ്റെ സീരിയസ് ആയിട്ടുള്ള അവർ വിചാരിക്കുന്ന പടമാണെങ്കിൽ ഇപ്പോൾ ഈ തിയേറ്ററിൽ, ഈ മൂന്ന് തിയേറ്ററിൽ ഫുൾ ടിക്കറ്റ് കഴിഞ്ഞാൽ. പക്ഷേ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അവരും ഇത് എങ്ങനെയുണ്ടെന്ന് അറിഞ്ഞതിന് ശേഷം പ്രൊമോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്തായാലും ദൃശ്യം പോലുള്ളൊരു സിനിമയാവുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്ന ഒരു ഫാമിലി കഥ. അങ്ങനെ പോയി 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 അവസാനം ഒരു ഇൻ്റർവെല്ലിന് ശേഷം വേറെ കുറേ വിഷയങ്ങളിലേക്ക് വരുന്നതും അവിടെ മോഹൻലാലിൻ്റെ.